അധ്യക്ഷവേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ലോക മനസാക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ട് പലസ്തീൻ ജനതയ്ക്ക് നേരെ സയണിസ്റ്റ് ഇസ്രായേൽ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിഗൗരവതരമായിട്ടുള്ള കൂട്ടക്കുരുതിയിലും ഉപരോധത്തിലും വംശഹത്യയിലും പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മനുഷ്യസ്നേഹികളായ മുഴുവൻ പേരെയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പേരിൽ സ്നേഹപൂർവം അഭിവാദ്യം ചെയ്യുകയാണ്. മനുഷ്യപക്ഷത്തു നിന്നുകൊണ്ട് മാനവികതയുടെ മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കുന്ന മലയാളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പലസ്തീനിലെ ഹതഭാഗ്യരായ മനുഷ്യരോടൊപ്പം നിൽക്കാനുള്ള നമ്മുടെ പ്രതിജ്ഞാബദ്ധത ഈ പരിപാടിയിലൂടെ നാം ഉയർത്തിപ്പിടിക്കുകയാണ്. ഇന്ന് ഇസ്രായേലും പലസ്തീനും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ പശ്ചാത്തലം സാമാന്യേന വിശദമായി തന്നെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ വിച്ഛിന്നമായി കിടന്നിരുന്ന ജൂത മതവിശ്വാസികളെ അവർക്കൊരു രാജ്യമുണ്ടാക്കണം എന്ന കാഴ്ചപ്പാടോടുകൂടി അമേരിക്കനും ബ്രിട്ടനും സാമ്രാജ്യത്വ വിധേയത്വമുള്ള വിവിധ പാശ്ചാത്യ രാജ്യങ്ങളും ചേർന്ന് പലസ്തീൻ ഭൂമിയിൽ ഇടം കണ്ടെത്തി ഒരു പുതിയ രാജ്യമുണ്ടാക്കി അവരെ അവിടേക്ക് ആനയിക്കുമ്പോൾ തങ്ങൾ ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത മണ്ണിൽ നിന്ന് പിഴുതെറിയപ്പെടും എന്നുള്ള വിദൂരമായ ചിന്ത പോലും നമ്മുടെ പലസ്തീൻ ജനതയ്ക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നൂറ്റാണ്ട് കടക്കുന്ന സംഘർഷങ്ങളാണ് ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മറ്റ് ജീവിതാവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രാജ്യത്തിന്റെ ടെറിട്ടറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ തന്നെ ഇസ്രായേലിനും പലസ്തീനും ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വന്തം ഭൂമിയിൽ നിന്ന് കടപുഴക്കി എറിയപ്പെടുന്ന പതിനായിരക്കണക്കിന് പലസ്തീനികൾ വിഹ്വലതയോടുകൂടി പലായനം ചെയ്യാൻ വിധിക്കപ്പെട്ട വർഷങ്ങളാണ് ഇതിനിടയിൽ കടന്നുപോയത്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളും കുരുതി കൊടുക്കപ്പെടുന്ന മനുഷ്യ ചരിത്രത്തിലെ യുദ്ധം ഏത് എന്ന് ചോദിച്ചാൽ ഇസ്രായേൽ ഭരണകൂടം പലസ്തീൻ ജനതയ്ക്ക് നേരെ കെട്ടഴിച്ചു വിടുന്ന യുദ്ധമാണ് അത്, ആക്രമണങ്ങളാണ് അത് എന്നുള്ളത് നിസ്സംശയം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. കൊല ചെയ്യപ്പെടുന്നവരിൽ 70% സ്ത്രീകളും കുട്ടികളുമാണ്. നേരത്തെ സഖാവ് ബിജു ഇവിടെ സൂചിപ്പിച്ചു, പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളുടെ ശരീരാവയവങ്ങളിന്മേൽ പേരുകൾ രേഖപ്പെടുത്തേണ്ടി വരുന്ന ഹതഭാഗ്യരായ അമ്മമാർ, കൊച്ചു കുഞ്ഞുങ്ങളുടെ മൃതശരീരങ്ങൾ കൂമ്പാരം കൂട്ടിയിടുമ്പോ അതിൽ നിന്ന് തൻ്റെ കുഞ്ഞിന്റെ മൃതശരീരം വലിച്ചെടുക്കേണ്ടി വരുന്നതിന് അടയാളം കുത്തേണ്ടി വരുന്ന അമ്മമാരുടെ നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ. ചിതറിച്ചെറിക്കുന്ന മാംസപിണ്ഡങ്ങളിൽ നിന്ന് കയ്യിന്റെയും കാലിന്റെയും ഒക്കെ കഷ്ണങ്ങളിൽ നിന്ന് സ്വന്തം കുഞ്ഞുങ്ങളെ തിരിച്ചറിയേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥയിലൂടെ കടന്നുപോകുന്ന അമ്മമാരുടെ അവസ്ഥ. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്നെഴുതിയ കവിയുടെ മണ്ണിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഹൃദയം ആ അമ്മമാർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നത്. നിരവധി സ്ത്രീകളും കുഞ്ഞുങ്ങളും ഈ കൂട്ടക്കൊലപാതകങ്ങൾക്കിടയിൽ നിസ്സഹായരായി വിഹ്വലതയോടെ വിറച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും നാം കാണുകയാണ്. പേടിച്ച് വിറയ്ക്കുന്ന കുഞ്ഞുങ്ങൾ, പാപ്പ മാമ എന്ന് കരഞ്ഞുകൊണ്ട് വിട്ടുപോയ അമ്മമാരെയും അച്ഛന്മാരെയും തേടി നടക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങൾ. സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടുകൂടി ഒരു ശുദ്ധ സയണിസ്റ്റ് രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പലസ്തീന്റെ ഭൂമി ഉൾപ്പെടെ കവർന്നെടുത്തുകൊണ്ട് വളരെ നിന്ദ്യമായിട്ടുള്ള അധിനിവേശ പ്രവണതകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു എന്ന അതിധിക്കാരിയായിട്ടുള്ള സ്വേച്ഛാധിപതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണ പരമ്പരകളിൽ പലസ്തീൻ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ആ ഭീകരതയ്ക്ക് ഏറ്റവും വലിയ ധാർമ്മിക പിന്തുണ നൽകിക്കൊണ്ടൊപ്പം നിൽക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വമാണ് എന്ന കാര്യം നാം മറന്നുകൂടാ. ഒരുപക്ഷെ ഇസ്രായേൽ എന്ന രാജ്യത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിനും ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് എല്ലാവിധത്തിലും എണ്ണ പകരുന്നതിനും അമേരിക്കൻ സാമ്രാജ്യത്വം ഇക്കാലമത്രയും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അമേരിക്ക ഒരു പുതിയ ആണവായുധം, ഏതെങ്കിലും വിധത്തിലുള്ള പുത്തൻ ആയുധങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ രാസപരീക്ഷണശാലയാക്കി മാറ്റുന്നത് പലസ്തീനെയാണ്. കൂമ്പാരങ്ങൾ കൂട്ടിയിരിക്കുന്ന ആയുധങ്ങൾ അവ പരീക്ഷിക്കുന്നതിനും ആയുധ വ്യാപാരത്തിന് ആക്കം കൂട്ടുന്നതിനും പലസ്തീൻ ജനതയുടെ നിസ്സഹായമായ അവസ്ഥകളെ വളരെ കൗശലപൂർവം പ്രയോജനപ്പെടുത്തുകയാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ചെയ്യുന്നത്. നമ്മൾ കണ്ടു, ട്രംപ് എന്ന് പറയുന്ന വംശവെറി മൂത്ത പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന സന്ദർഭത്തിൽ ശുദ്ധവെള്ളക്കാരായ ആളുകൾ മാത്രം അമേരിക്കയിൽ ജീവിച്ചാൽ മതി എന്നൊരു ധിക്കാരപരമായ പ്രഖ്യാപനം അദ്ദേഹം നടത്തുകയുണ്ടായി. ആ സന്ദർഭത്തിലാണ് ട്രംപും നെതന്യാഹുവും നരേന്ദ്രമോദിയും തമ്മിൽ ഒരവിശുദ്ധ കൂട്ടുകെട്ട് രൂപപ്പെടുത്തിക്കൊണ്ട് ലോക ജനതയുടെ മുന്നിൽ ഇന്ത്യക്കാരെ നാണം കെടുത്തുന്ന തരത്തിലുള്ള മുക്കൂട്ട് മുന്നണിയിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നടന്നടക്കുന്ന ഒരു കാഴ്ച നാം കണ്ടത്. ശുദ്ധവെള്ളക്കാരുടെ മാത്രമായ അമേരിക്ക സ്ഥാപിക്കാൻ ട്രംപും ശുദ്ധ ജൂതന്മാരുടെ രാഷ്ട്രമായിട്ട് ഇസ്രായേലിന്റെ അതിർത്തികൾ വികസിപ്പിച്ചെടുക്കാൻ നെതന്യാഹുവും ശുദ്ധ ഹൈന്ദവ രാജ്യമായിട്ട് ഇന്ത്യയെ മാറ്റി തീർക്കാൻ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൈകോർത്ത് പിടിക്കുന്ന ആ ലജ്ജാകരമായിട്ടുള്ള കാഴ്ചക്കെതിരെ മനുഷ്യസ്നേഹികളായിട്ടുള്ള ഇടതുപക്ഷ പുരോഗമന വീക്ഷണം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകസമാധാനത്തിനു വേണ്ടി നിലകൊണ്ടിട്ടുള്ള നാം എല്ലാവരും ആ സന്ദർഭത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ തുടർച്ചയാണ് ബൈഡന്റെ പ്രസിഡന്റ് പദത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലസ്തീനിലെ ജനങ്ങൾക്കെതിരായിട്ടുള്ള അതിഗൂഢമായിട്ടുള്ള കച്ചവട താൽപ്പര്യങ്ങളിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടോടുകൂടി വംശീയ വെറിയും വലിയ തരത്തിലുള്ള ജീനോസൈഡ്, വംശഹത്യയും ബോധപൂർവം വളരെ കൗശലപൂർവം പലസ്തീൻ മണ്ണിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുക എന്നുള്ള അമേരിക്കൻ അജണ്ട ഏറ്റവും ഭംഗിയായിട്ട് ഈ മുക്കൂട്ട് മുന്നണി നടപ്പാക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ലജ്ജാകരമാണ്. ഇന്ന് ഇവിടെ സഖാവ് ബിജു സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിലെ ദിഷണാ കേന്ദ്രങ്ങളിലായിട്ടുള്ള സർവകലാശാലകളിലെ ബുദ്ധിജീവികൾ ഉൾപ്പെടെ പലസ്തീനിലെ ഈ മനുഷ്യത്വ രാഹിത്യം, ആസുരമായിട്ടുള്ള ആക്രമണ പരമ്പരകളെ അപലപിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിയറ്റ്നാം യുദ്ധകാലത്തെന്ന പോലെ വിയറ്റ്നാം ജനതയ്ക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയിലെ മനുഷ്യസ്നേഹികൾ, പുരോഗമനവാദികൾ അവർ എങ്ങനെ നിലകൊണ്ടുവോ ആ തരത്തിൽ തന്നെ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലും പലസ്തീന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും കൂട്ടായ്മകളും അമേരിക്കയിൽ ഉൾപ്പെടെ ശക്തിപ്പെടുകയാണ്. സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ പോലും വലിയ രീതിയിൽ സാധാരണ മനുഷ്യരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും പലസ്തീനു വേണ്ടി ഇസ്രായേലിനെതിരായിട്ട് ഉയർന്നു വരുമ്പോഴാണ് ഇന്ത്യയുടെ രാഷ്ട്ര തലവൻ ഉൾപ്പെടെ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും രേഖപ്പെടുത്തിക്കൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് നാണംകെട്ട നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളത് നാം ഓർത്തു പോകേണ്ടതുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് ചേരി ചേരാ നയം എന്നുള്ളതായിരുന്നു. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ കുരുത്ത നാടാണ് ഇന്ത്യ. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ജനങ്ങളെ ഒരൊറ്റ നൂലിൽ കൊരുത്ത പുഷ്പങ്ങളെ പോലെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നാം പോരാടി നേടിയത് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള യുദ്ധ വിജയം തന്നെയായിരുന്നു. ഇന്ത്യൻ ജനതയെ സ്വാതന്ത്ര്യ പ്രതീക്ഷകളിലേക്ക്, സമത്വാഭിവാഞ്ചകളിലേക്ക് നയിക്കാൻ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ അതിന്റെ കേന്ദ്രത്തിലുണ്ടായിരുന്നത് സാമ്രാജ്യത്വ വിരുദ്ധ ആശയങ്ങളായിരുന്നു. എന്നാൽ ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ അമൂല്യ പാരമ്പര്യങ്ങളെ ധിക്കാരപൂർവം കാറ്റിൽ പറത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ പക്ഷം പിടിച്ചുകൊണ്ട് ഇസ്രായേലികൾക്ക് പിന്തുണ നൽകാനാണ് ഇന്ത്യ തയ്യാറാകുന്നത് എന്ന ലജ്ജാകരമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ നാളിതുവരെ ഇന്ത്യ നിലനിർത്തി പോന്ന ചേരി ചേരാ നയത്തിൽ വെള്ളം ചേർക്കപ്പെടുകയാണ്. നമ്മുടെ വിദേശ നയം എക്കാലത്തും സാമ്രാജ്യത്വ വിരുദ്ധ സ്വഭാവത്തിലുള്ളതായിരുന്നു. പക്ഷേ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് വിടുപണി ചെയ്തുകൊണ്ട് തികഞ്ഞ ദാസ്യ മനോഭാവത്തോടുകൂടി വംശീയ ശുദ്ധീകരണം എന്ന തെറ്റായ മനുഷ്യവിരുദ്ധമായിട്ടുള്ള ആ പ്രവണത അതിശക്തമായ നിലയിൽ ഇന്ത്യൻ മണ്ണിൽ വളർത്തിയെടുക്കാൻ പരിശ്രമിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരികൾ ഇസ്രായേലിന്റെ പക്ഷത്ത് നിലയുറപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് അത്ഭുതമുളവാക്കുന്നില്ല. കാരണം അനുദിനം ഇന്ത്യയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് അത്തരത്തിൽ വംശഹത്യകളിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ പ്രചാരണമാണ് എന്നുള്ളത് തന്നെയാണ്. അപരവിദ്വേഷവും അസഹിഷ്ണുതയും കത്തിപ്പടരുന്ന നിലയിലേക്ക് ഇന്ത്യയെ വളർത്തുന്ന അതേ ശക്തികൾ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് പലസ്തീന് നേരെ നടക്കുന്ന നിർദ്ദയമായിട്ടുള്ള ആസുരത കലർന്ന ആക്രമണങ്ങളെയും പിന്തുണയ്ക്കുന്നു എന്നുള്ളതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രിയമുള്ള സഖാക്കളെ, മനുഷ്യപക്ഷത്തു നിന്നുകൊണ്ട് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിൽ എക്കാലത്തും നമ്മൾ കാണിച്ചിട്ടുള്ള ആർജവത്തോടെ തന്നെ വംശീയ ശുദ്ധീകരണത്തിനും വർഗവെറിക്കും വംശവെറിക്കുമൊക്കെ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇസ്രായേലിൽ നടക്കുന്ന ഈ നിന്ദ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്ന നിന്ദ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഗാസയിലെ മുനമ്പിൽ പേടിച്ചു വിറച്ച് ജീവിക്കേണ്ടി വരുന്ന അതിസാധാരണക്കാരായ മനുഷ്യരുടെ വിഹ്വലതകൾ മുൻനിർത്തി തന്നെ ഇതിനൊക്കെ എതിരായിട്ടുള്ള പ്രതിഷേധ സമരങ്ങൾ, പലസ്തീനോട് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്ന സമ്മേളനങ്ങൾ നിരവധിയായി ഇന്ത്യൻ തെരുവുകളിലും അതിശക്തമായി അലയടിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പറയുകയാണ്. വലിയ രീതിയിലുള്ള ഉപരോധങ്ങളാണ് ഇസ്രായേൽ പലസ്തീന് നേരെ അഴിച്ചുവിടുന്നത്. ഭക്ഷണം, മരുന്നുകൾ, മെഡിക്കൽ സഹായങ്ങൾ, തൊഴിലിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, വ്യവസായങ്ങൾ മുരടിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ, ഇതെല്ലാം തന്നെ എല്ലാവിധ സൗകര്യങ്ങളും നിഷേധിച്ചുകൊണ്ട്, ഭക്ഷണവും മരുന്നും മെഡിക്കൽ സഹായങ്ങളും ഒക്കെ നിഷേധിച്ചുകൊണ്ട് ഒരു വ്യവസായം നടത്തി മുന്നോട്ട് പോകാൻ യാതൊരു സാധ്യതയുമില്ലാതെ, ഒരു തൊഴിലവസരങ്ങളുമില്ലാതെ എപ്പോഴും മരണത്തിന്റെ മുനമ്പിൽ പേടിച്ചു വിറച്ച് ജീവിക്കേണ്ടി വരുന്ന നിസ്സഹായ ജനതയോടുള്ള ഐക്യദാർഢ്യമാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. ലക്ഷക്കണക്കായ കുഞ്ഞുങ്ങൾ അച്ഛനെയും അമ്മയെയും മാതാപിതാക്കളെ തെരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോരപ്പുഴകൾക്ക് നടുവിലൂടെ ഓടി നടക്കേണ്ടി വരുന്ന ആലില പോലെ വിറകൊള്ളുന്ന കുഞ്ഞു ശരീരങ്ങൾ നമ്മളെ ദയനീയമായിട്ട് ഓർമ്മിപ്പിക്കുന്ന ആ പലസ്തീന്റെ അവകാശങ്ങളുടെ കുറിച്ചുള്ള ഓർമ്മകൾ അത് സജീവമാക്കി നിലനിർത്തിക്കൊണ്ട് തന്നെ മനുഷ്യരെന്ന നിലയിൽ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാവരുടെയും അവകാശങ്ങളെ മുൻനിർത്തി പലസ്തീൻ ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നതിനു വേണ്ടി ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ സഖാക്കളെയും മഹിളാ അസോസിയേഷനു വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.